Hello friends, welcome to Mylife Myway by RAJI. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി ഒരു സ്പോട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഇത് വീഡിയോ ഒക്കെ ഞാൻ എടുക്കുന്ന സമയത്ത് ഇത് എവിടേക്കാണ് പോകുന്നതെന്ന് കറക്റ്റായിട്ടൊരു അറിവ് എനിക്കില്ല. ഞാൻ ശരിക്കും പോകുന്നത് ഞങ്ങളുടെ പള്ളിയായ പരുമലപ്പള്ളിയിലേക്കും നാത്തൂൻ്റെ വീട് മാന്നാറാണ്, അവിടേക്ക് പോകാമെന്നുള്ള ഒരു ഒരുക്കത്തിലാണ് ഞാൻ ഈ ഒരുങ്ങിക്കെട്ടി ഈ വീഡിയോ ഒക്കെ എടുത്ത് പോകുന്നത്. നേരെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി രാവിലെ പള്ളിയിലേക്ക് വന്നു. ഈ പള്ളിയിലെ വീഡിയോസൊന്നും ഞാൻ അധികം എടുത്തിട്ടില്ല, കാരണം ഇതിന് മുമ്പ് നമ്മൾ ഒരു വീഡിയോ പള്ളിയിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പരുമലപ്പള്ളി പരുമലപ്പള്ളിയിലെ പറ്റി വേറെ വിശേഷിച്ച കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. നേരെ പള്ളിയിൽ കയറി അവിടുന്ന് നേരെ ഞങ്ങൾ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോയി കേട്ടോ. നാത്തൂൻ്റെ വീട്ടിലേക്ക് ചെന്നപ്പം അവിടെ ഈ സൂട്ടനും അമ്മയൊക്കെ ഞങ്ങളെ നോക്കി ഇരിപ്പുണ്ടായിരുന്നു, റോണയൊക്കെ. അപ്പോൾ അവരെയെല്ലാം കണ്ടു, സംസാരിച്ചു. അവിടുന്ന് ഒരു ജ്യൂസൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവർ പറഞ്ഞു, ബാ നമുക്കെന്നാൽ ഇറങ്ങാം, ഇനിയും താമസിക്കണ്ടെന്ന് കേട്ടോ. അപ്പം ഞങ്ങൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണി ആവാറായെന്ന് തോന്നുന്നു അവിടെ വന്നപ്പം റോണയുടെ അവിടെ. ഞാൻ ചോദിച്ചു, ഇനി എവിടെ പോവാണ്? അന്നേരം പറഞ്ഞു, ചേച്ചി ഇതൊന്നും അറിഞ്ഞില്ലേ, ഞങ്ങളൊരു സ്ഥലത്ത് വരെ പോവാണ്, നമുക്കവിടെ പോയെന്ന് കണ്ടേച്ച് ബാക്കി കാര്യങ്ങൾ കാണാം. അപ്പം ഞാൻ പറഞ്ഞു, ആ ശരി ഓക്കെ നമുക്ക് പോകാം എന്ന് പറഞ്ഞത് ഞങ്ങളെല്ലാവരും കൂടെ യാത്രയാണ്. അപ്പോൾ ഷാമും റോണയാണ് നമ്മളെ ഈ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത് കേട്ടോ. ഞങ്ങളുടെ ഈ സുട്ടനെ കണ്ടില്ലേ, ആളിങ്ങനെ ബഹളമൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പോകുന്ന പോക്കിൽ നമ്മുടെ ആലപ്പുഴയുടെ എല്ലാ സൗന്ദര്യങ്ങളും ആസ്വദിച്ചാണ് പോകുന്നത്. ഈ പോകുന്ന സ്ഥലം ആലപ്പുഴയ്ക്കും ചങ്ങനാശ്ശേരിക്കും ഒക്കെ ഇടയ്ക്കായിട്ട് വരും. കറക്റ്റ് സ്പോട്ട് ചോദിച്ചാൽ എനിക്കറിയില്ല, സ്ഥലത്തിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ. പോകുന്ന സ്ഥലം നമ്മുടെ കള്ളുഷാപ്പ്, അതായത് ആറ്റുമുഖം കള്ളുഷാപ്പ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ, നിങ്ങൾക്ക് എന്തായാലും സ്പോട്ട് കാണിച്ചു തരും. അപ്പോൾ അങ്ങനെ ദേ ഞങ്ങൾ വന്നു. ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഇവർ കുറേ ഹൈപ്പ് തന്നിട്ടുണ്ടായിരുന്നു സ്ഥലത്തെപ്പറ്റി. ശരിക്കും അത് അങ്ങനെ തന്നെയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം വണ്ടി ഇടാൻ കൂടി നമുക്ക് സ്ഥലമില്ലാത്ത രീതിയിൽ അതുപോലെ ആളായിരുന്നു കേട്ടോ. ഫാമിലീസ്, എനിക്ക് തോന്നുന്നു എല്ലാ ആൾക്കാരും പ്രത്യേകിച്ച് വെക്കേഷൻ ടൈം കൂടെ ആയതുകൊണ്ടായിരിക്കും ഭയങ്കര തിരക്കായിരുന്നു. നമുക്ക് വിശേഷപ്പെട്ട ഏതെങ്കിലും ദിവസമാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇതുപോലും നമുക്കിപ്പോൾ ഇടാൻ കിട്ടിയ വണ്ടി ഇടാൻ കിട്ടിയ സ്ഥലം പോലും കിട്ടില്ല. എന്നിട്ട് തന്നെ അവിടെ ഓരോരുത്തരും ഓരോ ഹട്ടിൻ്റെ മുമ്പിൽ നിൽക്കുക, ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ് കേട്ടോ. ഒരാൾ ഇറങ്ങിക്കഴിയുമ്പോൾ അടുത്ത ആൾക്ക് കയറാൻ വേണ്ടി. അപ്പം നേരെ ഹട്ടിലോട്ട് നോക്കാതെ എന്തിനാണ് ഇവർ ഈ ഒരു ഭാഗത്തേക്ക് വരുന്നത്, അടുക്കളയിലോട്ട് എന്തിനാണ് വരുന്നത് നോക്കിയപ്പോഴാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത മനസ്സിലായത് കേട്ടോ. അതായത് അന്നത്തെ ദിവസം അവിടെ എന്തൊക്കെ സ്പെഷ്യലുണ്ടോ അത് മുഴുവനും നിരത്തി വെച്ചിരിക്കുകയാണ്. ഇതിൽ നിന്നും നമുക്ക് എന്താണോ വേണ്ടത് അത് നമ്മൾ സെലക്ട് ചെയ്താൽ മതി. അപ്പം ഞങ്ങൾ അതിനകത്തോട്ട് ചെന്നപ്പോൾ തന്നെ കുറേ ഫാമിലീസ് നിന്ന് അവർക്ക് വേണ്ടുന്ന ഐറ്റംസൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്യുകയാണ്. നമ്മുടെ കൂടെ ഒരാൾ കാണും, ആ ആൾക്ക് നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതി നമുക്ക് എന്താ വേണ്ടത്, എത്ര വേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ആൾ എഴുതി എഴുതി തരും. നമ്മൾ പിന്നെ പോയി ഇരിക്കുമ്പോഴേക്കും അവരെല്ലാം റെഡിയാക്കി കൊണ്ടുവരും. ഇതാണ് ഇവിടുത്തെ സെറ്റപ്പ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ വളരെയധികം ഇംപ്രസ്ഡ് ആയി ഇവരുടെ ഈ ഒരു സെറ്റപ്പ് കേട്ടോ. അതായത് നമുക്ക് ആവശ്യം എന്താണോ അത് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം, അവരപ്പോഴേക്കും അതെല്ലാം കൂടെ നമുക്ക് റെഡിയാക്കി കൊണ്ടുതരും. അവിടെ ഇല്ലാത്ത സാധനങ്ങളില്ലായിരുന്നു. എനിക്ക് അറിഞ്ഞുകൂടാ ഒന്നിൻ്റെ പേര്, ശരിക്കും പറഞ്ഞാൽ ഓർമ്മ പോലും കിട്ടുന്നില്ല. അതുകൊണ്ട് ആ കാണുന്നത് തോരനൊന്നുമല്ല കേട്ടോ, നമ്മുടെ മുട്ടയില്ലേ, മീൻ മുട്ട, അതിൻ്റെ തോരനാണേ. അങ്ങനെ മുയലും കക്കയും ചിക്കനും ബീഫും പോർക്കും എന്ന് വേണ്ട എല്ലാവിധ സാധനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞണ്ട്, കൊഞ്ച്, തലക്കറികൾ, വിവിധ തരത്തിലുള്ള തലക്കറികൾ, കപ്പ വേവിച്ചത്, കപ്പ ഉടച്ചത്, അപ്പം, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കാവശ്യമുള്ള സാധനങ്ങളെല്ലാം നമ്മൾ സെലക്ട് ചെയ്തു. കൂട്ടത്തിൽ എനിക്കൊരു വലിയൊരു തലക്കറി വേണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഒരു തലക്കറി കൂടെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് നമുക്ക് വേണ്ട കല്ലും ഏതൊക്കെയാണെന്നുള്ളത് അവർക്ക് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് നേരെ നമ്മളിനി നമുക്കിരിക്കാൻ പറ്റുന്ന സ്ഥലം തപ്പിപ്പോവാണ്. കുറേ നടന്നു, കുറേ വെയിറ്റ് ചെയ്തു. ലാസ്റ്റിൽ നമുക്ക് ഒരു ചെറിയ ഹട്ട് കിട്ടി കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ആ ഹട്ടിലേക്ക് കയറി. അങ്ങനെ നമ്മൾ അവിടെ കയറിയിരുന്നു. അവിടെ കയറിയിരുന്നു. കുഞ്ഞുങ്ങളൊക്കെ അവരും എക്സൈറ്റഡ് ആണ്, എന്താണ് സംഭവം എന്നറിയാത്തത് കൊണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരുന്നപ്പോഴേക്കും അവർ ഓരോരോ സാധനങ്ങളുമായി കൊണ്ടുവരാൻ തുടങ്ങി. ആദ്യം തന്നെ അവർ കൊണ്ടുവന്ന് വെച്ചത് കള്ളാണ് കേട്ടോ. കള്ള് നമ്മൾ ഏകദേശം ഒരു മൂന്നാല് ടൈപ്പിലുണ്ടായിരുന്നു. അതായത് മധുരക്കള്ളുണ്ടായിരുന്നു, ഇത്തിരി നമ്മുടെ എളപ്പമുള്ള കള്ളുണ്ടായിരുന്നു, പിന്നെ ഇഞ്ചിയിട്ട കള്ളുണ്ടായിരുന്നു, പിന്നെ മുന്തിരിക്കള്ളുണ്ടായിരുന്നു. ഈ മുന്തിരിക്കള്ളൊക്കെ എടുത്തത് കുഞ്ഞുങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് കൊടുക്കാം എന്നുള്ളൊരു പ്ലാനിലായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് കൊടുത്തു. മൂന്ന് പേരും ഓരോ കളറിലെ ഓരോ കളർ ഇഷ്ടപ്പെട്ടിട്ടെടുത്തു. ഇത്തിരി ഇത്തിരി കുടിച്ചപ്പോൾ തന്നെ അവർക്കത് വേണ്ട എന്നുള്ളൊരു എക്സ്പ്രഷനായി കേട്ടോ. ഞാനും റോണയും അച്ചാച്ചനും എല്ലാം ഓരോ ഗ്ലാസ് എടുത്ത് കുടിക്കുന്നുണ്ട്. അവർക്ക് കൊടുത്തപ്പോഴേക്ക് ദേ എൻ്റെ വലിയാളുടെയും കൊച്ചാളുടെയൊക്കെ മുഖം കണ്ടോ, ദേ ബേന്നും പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. എല്ലാവരും മൂന്ന് കുട്ടീസും അത് വേണ്ടാന്ന് വെച്ചിട്ട് മാറ്റി. പിന്നെ ഞങ്ങളിങ്ങനെ ഓരോ ഓരോരോ ഗ്ലാസ്സായിട്ടിരുന്ന് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ റോണ പറയുന്നുണ്ട് നല്ലതാണ് ചേച്ചി, അടിപൊളിയാണ് ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് പിന്നെ ഒരു കുഴപ്പമുണ്ടേ, ഇങ്ങനെയുള്ള എന്തെങ്കിലും സാധനം കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കയറി തലയ്ക്ക് പിടിക്കും, പിന്നെ ചിരി വരും, ചിലപ്പോൾ അറിയാത്ത രീതിയിൽ കിടന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പം ഞാനും ഇച്ചിരി കുടിച്ചു. അപ്പോഴേക്കും ദേ നമ്മുടെ പറഞ്ഞ സാധനങ്ങളൊക്കെ ഓരോന്നായിട്ട് എത്തി കേട്ടോ. അപ്പം നമ്മൾ അപ്പവും പൊറോട്ടയും കപ്പയാണ് പറഞ്ഞത്. അപ്പോൾ പൊറോട്ട കുഞ്ഞുമണീസിനും ഇസൂട്ടനുമായിരുന്നു. ബാക്കി നമ്മളെല്ലാവരും കൂടെ എടുത്തു കേട്ടോ. ഞാൻ പറഞ്ഞ തലക്കറി അതാണേ. അടിപൊളി സാധനം എന്ന് വെച്ചാൽ അടിപൊളി സാധനം. അവിടുത്തെ ഓരോ ഡിഷും അടിപൊളിയാണ്. അപ്പം നിങ്ങൾ പേരോർത്തിരിക്കുക, ആറ്റുമുഖം എന്ന് പറയുന്നതാണ് ഈ ഒരു കള്ളുഷാപ്പിൻ്റെ പേര്. നമുക്ക് ആവശ്യമുള്ളത് അന്നത്തെ സ്പെഷ്യൽസ് എല്ലാം അവിടെ നിരത്തിയിട്ടുണ്ടാക്കും. നമുക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്ത് അവർ നമുക്ക് അതേപോലെ കൊണ്ടുതരുവേ. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്ന് ഏകദേശം എല്ലാം കാലിയാക്കി. നമ്മൾ പറഞ്ഞ രണ്ട് സാധനം കൊണ്ടുവരാൻ അവർ ഇച്ചിരി ലേറ്റായപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇനിയിപ്പോൾ അത് കൊണ്ടുവരണ്ട, കാരണം കൊണ്ടുവച്ചത് തന്നെ നമുക്ക് തിന്ന് തീർക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് ഞങ്ങൾക്ക് പാഴ്സലാക്കി ഇങ്ങ് തന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് നമ്മളിത് ഏകദേശം എല്ലാം കാലിയാക്കിയിട്ടുണ്ടായിരുന്നു.
എല്ലാം കാലിയാക്കി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ തലക്കറി വാങ്ങിയില്ലേ, അതിൻ്റെ ഹാഫേ ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റുള്ളൂ. കാരണം ഈ കുട്ടീസ് ആരും ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും കഴിച്ചില്ല. അവർ പൊറോട്ടയും പിന്നെ നമ്മുടെ താറാവ് മപ്പാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അതും മാത്രം കുട്ടിയാണ് അവരൊക്കെ കഴിച്ചത്. അവർക്ക് ഈ എരിയുള്ള സാധനങ്ങളായാലും അറിയാമല്ലോ, കള്ളി ഷാപ്പിലെ സാധനമാകുമ്പോൾ ഇച്ചിരി എരി കാണും. അപ്പോൾ അതുകൊണ്ട് അവരതൊന്നും കഴിക്കാത്തതുകൊണ്ട് തലക്കറി നമുക്ക് ബാലൻസ് വന്നേ, അതും പാഴ്സൽ ചെയ്യാൻ കൊടുത്തു. അപ്പോൾ ഞങ്ങളുടെ പ്ലേറ്റൊക്കെ നിങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായല്ലോ, എല്ലാം അടിപൊളിയായിട്ട് ക്ലീനാക്കി ഞങ്ങൾ കഴിച്ചു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അവരോട് പാഴ്സൽ ചെയ്യാൻ പറഞ്ഞേച്ച് ഒരു കുപ്പി കള്ളും എക്സ്ട്രാ പറഞ്ഞേച്ചുകൊണ്ട് ഞങ്ങൾ ഒരു സ്ഥലം കാണാൻ പോകട്ടോ. ഇതിൻ്റെ നേരെ ബാക്ക് സൈഡിലായിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ടൊരു കായൽ സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊരു റീലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബോട്ടൊക്കെ വരുന്ന കണ്ടില്ലേ. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഏകദേശം രണ്ട് മാസം കഴിഞ്ഞ് നാട്ടിൽ നമ്മൾ നിന്നപ്പോൾ ഉള്ള വീഡിയോസാണേ. ഇനിയിപ്പോൾ പുറകെ പുറകെ ഇങ്ങനെ കുറേ വീഡിയോസ് നാട്ടിൽ വരാനുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ അവിടുന്ന് റോണയുടെ അവിടേക്ക് പോയി. അവിടെ ചെന്ന് കുറച്ച് നേരം ഞാനൊന്ന് കടന്നു കേട്ടോ. എനിക്ക് തലയ്ക്ക് പിടിച്ചിട്ട് ചെറിയ തലവേദനയൊക്കെ ഇളകിയിട്ട് കുറച്ച് നേരം പോയി കടന്നിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് തണ്ണിത്തോട്ടിലേക്ക് പോയേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ അടിപൊളി ഒരു സ്പോട്ട് നിങ്ങൾക്ക് കിട്ടില്ലേ, ആറ്റുമുഖം കള്ളുഷാപ്പ്, മറക്കരുതേ. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്നത്തെ വീഡിയോയും നമ്മുടെ ചാനലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പ്രത്യേകിച്ച് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബായ്.